സദസ്സിന് നമസ്കാരം. സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ച, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്നേ ദിവസം ക്രിസ്തുരാജ് കൂട്ടായ്മയുടെ വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ക്രിസ്തുരാജിനെ കുറിച്ച് എന്റെ എളിയ മനസ്സിൽ തോന്നുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ക്രിസ്തുരാജൻ എളിമയുടെ സന്ദേശം ലോകത്തിന് നൽകുവാനായി ദരിദ്രരിൽ ദരിദ്രനായി ഒരു കാലിത്തൊഴുത്തിൽ ഉണ്ണി യേശുവായി ജനിച്ചു. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. സ്നേഹവും ത്യാഗവും എളിമയും നന്മയും സഹനവും എന്തെന്ന് തന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. നമ്മെ രക്ഷിക്കുവാനായി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി അവിടുന്ന് കുരിശു മരണത്തോളം കീഴ്വഴങ്ങി തന്നെ തന്നെ ബലിയായി നൽകി. ടിവിയും സ്മാർട്ട് ഫോണും ലഹരികളുമെല്ലാം അന്ധകാരപൂർണമാക്കിയ ഇന്നിന്റെ ലോകത്ത് നന്മയുടെ വെളിച്ചം പകരുന്ന മിന്നും താരങ്ങളായി മാറുവാൻ നമുക്കും കഴിയണം. അതെ, പാപത്തിൽ നിന്നും പാപ സാഹചര്യത്തിൽ നിന്നും അകന്ന് നന്മ നിറഞ്ഞ ഹൃദയത്തോടെ ജീവിച്ച് ഒടുവിൽ ക്രിസ്തുരാജൻ നമുക്കായി ഒരുക്കി വെച്ച സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ നമുക്കും കഴിയണം. അതിന് ക്രിസ്തുരാജൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.